ഇപ്പോഴും പാമ്പുമേക്കാട്ട് മനയും നാഗർകോവിലും പിന്നെ മണ്ണാറശാലയും തമ്മിൽ വലിയ ബന്ധമുണ്ട്.
അതെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തൻ, നമ്മുടെ ശ്രീ പത്മനാഭൻ്റെ അവിടെ അനന്തൻ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അനന്ത, ആ അനന്തൻ ശരിക്കും പറഞ്ഞാൽ ശിരസ് നാഗർകോവിലും മധ്യഭാഗം മണ്ണാറശാലയിലും വാൽഭാഗം പാമ്പുമേക്കാട്ടുമാണെന്നാണ് പറയുന്നത്.
പറയപ്പെടുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ നമുക്ക് എന്തെങ്കിലും അത്യാഹിതം വരുമ്പോൾ പൂച്ചയും പട്ടിയുമൊക്കെ മരണപ്പെടുന്നു പറഞ്ഞ പോലെ ഇങ്ങനെ ഒരിക്കൽ മാത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അത് മരിക്കുന്നതാണ് കാണുന്നത്, കയറി വന്നിങ്ങനെ തല തെല്ലി മരിക്കുന്നതാണ് കണ്ടത്. പിന്നെ ഒരിക്കൽ കൂടി ഉണ്ട് അത്, പക്ഷെ എല്ലാവരും കൂടെ കണ്ടപ്പോൾ വേഗം പോവുകയും ചെയ്തു. അത് തന്നെയാണോ ഇനി കുളത്തിൽ നിന്ന് നീർക്കോലി കയറി വന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇപ്പോഴും എൻ്റെ വീട്ടിൽ അറയിൽ അതൊക്കെ ഉണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എനിക്ക് നാഗാനുഗ്രഹം കിട്ടിയത് കൊണ്ടാണ് എനിക്ക് മനകളോടുള്ള ഒരിഷ്ടം. നാഗം പാമ്പമ്മേക്കാട്ടെ മാസത്തിലില്ലെങ്കിലും 2-3 മാസം കൂടുമ്പോൾ ഞാൻ പോകാറുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക്, ഞാൻ എൻ്റെ ഈ 30 വർഷത്തെ ജ്യോതിഷ ജീവിതത്തിൽ ഒരുപാട് പേരെ പറഞ്ഞയച്ചിട്ടുണ്ട്. പോയവർക്കെല്ലാം അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹത്തിൻ്റെ ഒരു ആ ഇതും കൂടി മനസ്സിൽ വച്ചുകൊണ്ടാണ് ആ നാഗദേവതകളെക്കുറിച്ചും ഒക്കെ എനിക്ക് പറയാൻ കഴിഞ്ഞത്. ചിലപ്പം ഇതിൽ പേരുകളൊക്കെ ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നൊന്നുമില്ല, സമയവും കറക്റ്റ് ആവണമെന്നില്ല, പക്ഷെ അനുഭവങ്ങളെല്ലാം സത്യമാണ്. ബ്ലീഡിങ് ആയിട്ട് വന്നൊരു കുട്ടി വളരെ ചെറുപ്പത്തിൽ 35 വയസ്സൊക്കെ ആയിട്ടുള്ളൂ, പക്ഷേ ബ്ലീഡിങ് നിൽക്കാതെ അവളങ്ങനെ ക്ഷീണിച്ച് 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 വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, പാമ്പുക്കേട അമ്മയ്ക്ക് കദളിപ്പഴം കൊണ്ട് നീ തുലാഭാരം കഴിക്കുക, അവിടെ പോയിട്ട് ഇതൊക്കെ ശുദ്ധമായി കഴിയുമ്പോൾ അവിടെ ചെന്നിട്ട് അമ്മയോട് പറയുക. അപ്പോൾ അമ്മയെ ഇങ്ങനെ മനസ്സിൽ നേർന്നിട്ടുണ്ട്, അമ്മ എനിക്കിത് മാറ്റിത്തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, ശരി അത് ചെയ്തോളൂ, നീ പൈസ ഒറ്റ, അപ്പോൾ പാവങ്ങളാണ്, പൈസയില്ല, കുറേ എല്ലാ ദിവസവും നിനക്ക് ശുദ്ധമാകുന്ന ദിവസങ്ങളെല്ലാം പൈസ ഇട്ട് വയ്ക്കുക, എന്നിട്ട് ആ പൈസ നിനക്ക് ആകും കദളിപ്പഴത്തിൻ്റെ കുല തന്നെ സമർപ്പിക്കുക. കാരണം തുലാഭാരം കുറച്ചല്ലല്ലോ, അപ്പോൾ തുലാഭാരം കഴിക്കാനൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
അതെ അതെ
ഞാനും പോയിരുന്നു അവരുടെ ആ തുലാഭാരത്തിന് പോയിരുന്നു. പക്ഷേ പിന്നെ ആ കുട്ടിക്ക് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അവർ സുഖമായി ജീവിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് എത്രയോ പേർക്ക് സന്താന ഭാഗ്യത്തിനായിട്ട് പൂർണ്ണത്രേശൻ്റെ നാട്ടുകാരിയാണെങ്കിലും ഈ ഇവിടേക്കാണ് നമ്മൾ ആദ്യം പറയുക പാമ്പുമേക്കാട്ട് പോകും, അവിടെ പോയാൽ നിങ്ങൾക്ക് സന്താന ഭാഗ്യം ഉണ്ടാവും ഉറപ്പാണ് എന്ന് പറയുന്ന ത്വക്ക് രോഗങ്ങളിങ്ങനെ ഇപ്പം ഷുഗർ കൂടിയിട്ടാണെങ്കിൽ പോലും വിരലൊക്കെ മുറിക്കേണ്ട അവസ്ഥയിൽ വരുന്നവരോട് പോലും നമ്മൾ പറയും ഷുഗറിൻ്റെ മരുന്നൊക്കെ കഴിച്ചോളൂ, എന്നിട്ട് പോയിട്ട് ഇത്തിരി അവിടുത്തെ എണ്ണ വാങ്ങിച്ചിട്ട് അവിടുത്തെ അമ്മയുടെ അനുവാദത്തോടുകൂടി നിങ്ങളത് ശുദ്ധമൊക്കെ പാലിക്കണം കേട്ടോ എന്ന് പറയുന്ന അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ.
ആ ദേവതയെക്കുറിച്ച്, സർപ്പദേവതയെക്കുറിച്ച് ഇത്രയും പറയാൻ തന്നെ സാധിച്ചത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്കും അപ്പുറത്ത് നമ്മൾ കാണുന്ന ദൈവം, ഇപ്പോൾ ദൈവങ്ങളുണ്ടെന്നും ഇല്ലെന്നുമൊക്കെ പറയുന്ന ഈ സാഹചര്യത്തിൽ പക്ഷേ ഒരു അദൃശ്യ ശക്തി, അത് ചിലപ്പോൾ കുണ്ടലീന ശക്തിയെ കിഴക്കും തെക്കുമൊക്കെ ആയിട്ട് സൂക്ഷിച്ചു വച്ചിട്ട് അവിടെ നാഗസാന്നിധ്യം വന്നതാവാം, അല്ലെങ്കിൽ നാഗങ്ങൾ തന്നെയാവാം. എന്തായാലും ഒരു പ്രത്യക്ഷ ദൈവങ്ങളാണ് നാഗദേവതകൾ.
അതെ അതെ,
അവർ തന്നാൽ അവർ കുറച്ചൊന്നും ആയിരിക്കില്ല തരിക.
ശരിയാണ്.
തരുന്നാൽ അറിയാലോ, പാമ്പമേക്കാട്ട് മന ഇന്ന് എത്ര ബസ്സുകളാണ്, എന്തെല്ലാമാണ്.
അനുഗ്രഹം. അതെ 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 അതെ
അതുപോലെ ഇല്ലാണ്ടായാൽ ഇപ്പോഴും പാമ്പുമേക്കാട്ട് മനയും നാഗർകോവിലും പിന്നെ മണ്ണാർശാലയും തമ്മിൽ വലിയ ബന്ധമുണ്ട്.
അതെ അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തൻ, നമ്മുടെ ശ്രീ പത്മനാഭൻ്റെ അവിടെ അനന്തൻ, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അനന്ത, ആ അനന്തൻ ശരിക്കും പറഞ്ഞാൽ ശിരസ് നാഗർകോവിലും മധ്യഭാഗം മണ്ണാർശാലയിലും വാൽഭാഗം പാമ്പമേക്കാട്ടുമാണെന്നാണ് പറയുന്നത്.
പാമ്പേ പറയപ്പെടുന്നത്.
അപ്പം ഇവിടെ ഒരു ഉണ്ണി ഉണ്ടായാൽ ഉടനെ തന്നെ ഈ ഇത് ഉപചാരങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതിന് മുമ്പായി നാഗർകോവിൽ പോയി ദർശനം നടത്തണം അത്രേ. പക്ഷേ അത്ര ആ നാഗർകോവിലുമായിട്ടുള്ള ബന്ധങ്ങൾ ഇപ്പോഴും തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. മണ്ണാർശാലയുമായിട്ട് അത്ര പറഞ്ഞു കേൾക്കുന്നില്ല ഇപ്പോൾ. അതിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും മൂന്നും തമ്മിൽ അഭേദ്യമായ തലയും വാലും ഉണ്ടെങ്കിൽ മധ്യമുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പം പിന്നെ നമ്മളതിലേക്ക് കൂടുതൽ അന്വേഷിച്ച് പോകണ്ട. തലയെ തേടി വാൽ പോകുന്നുണ്ടെങ്കിൽ മധ്യത്തിൽ കൂടെയല്ലേ പോകാൻ പറ്റൂ.
അതെ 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 അതെ
അപ്പോൾ എന്തെങ്കിലും അതിൻ്റെയൊക്കെ കാരണങ്ങളും ഉണ്ടാവാം. എന്തായാലും നാഗർകോവിലെ നാഗദൈവങ്ങളോടും അതുപോലെ തന്നെ മണ്ണാർശാലയിലെ സർപ്പേഷിയും നാഗേഷിയും നാഗരാജാവും അതുപോലെ പാമ്പുമേക്കാട്ടെ ഇനി എത്രയോ എത്രയോ നാഗക്കാവുകൾ, ചെർപ്പളശ്ശേരിയിൽ പാതിരിക്കുത്തുമനയുണ്ട്, ഒരുപാട് ഒരുപാട് നാഗക്ഷേത്രങ്ങളുണ്ട്, വെട്ടിക്കോട് ആദിശ അവിടെ.
അതെ അതെ അതെ. ആ, വെട്ടിക്കോട് നാഗരാജാവുണ്ട്.
അപ്പം എല്ലായിടത്തും ഈ ഉള്ള ആ നാഗങ്ങളുടെ അനുഗ്രഹം ഈ പ്രപഞ്ചത്തെ ശുദ്ധീകരിക്കാൻ വന്നതെന്നല്ലേ പറയുന്നത് പരശുരാമൻ, അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ അനുഗ്രഹം ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമുക്കും ഇനിയും ഇനിയും അവരുടെ അനുഗ്രഹം, പറയാനുള്ള അനുഗ്രഹം, അനുഭവിക്കാനുള്ള അനുഗ്രഹം, കേൾക്കാനുള്ള അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ചേട്ടാ എത്ര മിനിറ്റായി? 24. ആ, 24ആയോ? ഓക്കെ. ആ, ഞാൻ കൺക്ലൂഡ് ചെയ്യണേ, കൺക്ലൂഡ് ചെയ്യണേ, കൺക്ലൂഡ് ചെയ്യണേ.
പറ്റുന്ന പോലെ ചെയ്തോളൂ. അപ്പം എന്തെങ്കിലും പറയണമെങ്കിൽ
ഞാൻ പറയാം. ടീച്ചറെ, ഇത്രയും സമയം ഞാനത് വളരെ, എന്താ പറയുക, വളരെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ ബാക്കിയുള്ള എല്ലാ ഇൻ്റർവ്യൂസിനകത്തും ഞാൻ നിരവധി ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അറിയേണ്ട, ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാനെന്ന വ്യക്തിയിൽ കൂടെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ പാമ്പുമേക്കാവെന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഭയത്തോടും കൂടിയാണിത് കേൾക്കുന്നത്. ഞാൻ ടീച്ചർ പറഞ്ഞതുപോലെ പാമ്പുമേക്കാവ് പോലുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
നമ്മളവിടെ എത്തുന്ന സമയത്തിന് ഒരു 2-3 കിലോമീറ്റർ മുൻപ് മുതൽ തന്നെ ഒരു ഭയങ്കര നിശബ്ദത ഫീൽ ചെയ്യും.
ഒരു ഭക്തിയുടെ അന്തരീക്ഷം.
അത് എല്ലാ വണ്ടികളും പോകുന്നത് വളരെ പതുക്കെയായിരിക്കും. ഒരു വണ്ടി പോലും ഹോൺ അടിക്കില്ല.
ഹോണൊന്നും അടിക്കില്ല.
നമ്മളവിടെ പോയി ഇറങ്ങിയിട്ട് നമ്മുടെ കാല് തറയിലേക്ക് വയ്ക്കുന്ന സമയത്തുള്ളൊരു വൈബ്രേഷൻ, അത് പറയുന്ന അനുഭവിച്ചറിയുന്ന ആൾക്കാർക്കറിയാം.
വൈബ്രേഷൻ ആയിരുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. അയ്യോ
ഇപ്പോൾ ഈവൻ എന്താ പറയുക, പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പോയത്. ഇപ്പോൾ ഈ ത്വക്ക് രോഗം എന്ന് പറയുന്ന സംഭവം നമ്മുടെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഫലമുണ്ട്.
അയ്യോ അയ്യോ, അറിയാതെ നമ്മുടെ ഹലോ
പിന്നെ ഈ പറയുന്ന പാമ്പുമേക്കാവെന്ന് പറയുന്നത് ത്വക്ക് രോഗത്തിനും അപ്പുറം സന്താന ഭാഗ്യം.
സന്താനം പറഞ്ഞു അവിടെ തൊട്ടിൽ കെട്ടിയിരിക്കുന്ന അറിയോ.
ആ അതെ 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 അതെ
അയ്യോ, അതല്ല, അവിടെ ഈ കദളിപ്പഴങ്ങനെ തുലാഭാരങ്ങളും അതുപോലെ ഓരോന്നും കാണുമ്പോൾ ഇതൊക്കെ വെറുതെ ആരും നമ്മുടെ അറിയാലോ, നമ്മുടെ കേരളീയ അല്ലെങ്കിൽ മനുഷ്യനെന്താ ബ്രൈബിങ് ആണ്.
അതെ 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 അതെ
അതായത് ഇങ്ങോട്ടൊന്ന് അമ്മ ഇതൊന്ന് മാറ്റിയാൽ അമ്മ ഒന്നും ചോദിക്കില്ല, പക്ഷെ അപ്പം തന്നെ കണ്ടീഷൻ വെക്കും, ഇത് മാറിയാൽ ഞങ്ങളത് ചെയ്തേക്കാം.
ശരിയാ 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 ശരിയാ
ജ്യോത്സ്യന്മാരും അങ്ങനെ പറയും. കാരണം എന്താ, നിങ്ങളിത് നടന്നാൽ അമ്മയെ മറക്കരുത് കേട്ടോ, അപ്പം ഇത് ചെയ്തേക്കാമെന്ന് പറയൂ.
അതെ അതെ
അത് നമ്മൾക്കും എന്താ ചെയ്യുക, ഇവരും ഇപ്പം തക്ഷകരാജൻ തന്നെ പറഞ്ഞില്ലേ, കൊണ്ടുവരുന്ന ഉറപ്പുണ്ടല്ലോ അല്ലേ, കാരണം മനുഷ്യ സ്വഭാവമല്ലേ.
അതെ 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 അതെ
അപ്പം അതുപോലെയാണ്. അപ്പം അങ്ങനെ ഇതൊക്കെ ആഗ്രഹം സാധിച്ചിട്ട് വരുന്നവരധികവും അവിടെ ഏറ്റവും അവിടെ 2 മിനിറ്റ് നിന്നിട്ടൊന്ന് സംസാരിച്ചാൽ മതി.
ശരിയാ, തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായ നിരവധി കഥകൾ പറയാനുണ്ടാവും, അനുഭവങ്ങൾ.
ശരിയാ ശരിയാ ശരി. എല്ലാം അവിടെ അവിടെ ആ അതെ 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 അവിടുത്തെ എണ്ണ എന്ന് പറയുന്നത് ഭയങ്കര ഔഷധമാണ് അവിടെ.
കുഷ്ഠരോഗത്തിന് വരെ ചികിത്സിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അവിടുത്തെ എല്ലാം പണ്ടൊക്കെ ചായ ഇങ്ങനെ മുഖം നോക്കി ഇങ്ങനെ ചായ നോക്കിയിട്ട് എന്താണ് നമ്മുടെ അസുഖം എന്ന് പറയുകയും അത് മാറ്റുകയും ചെയ്യുമായിരുന്നു ചായ നോക്കിയിട്ട്.
ആ ആ ആ ആ ആ ആ അതെ അതെ ശരി ശരി
പക്ഷെ ഇപ്പം അത് ചെയ്യുന്നില്ല. കാരണം ഇതൊക്കെ എന്താണെന്നറിയോ, ഈ പ്രഡിക്ഷൻസ് തന്നെ കറക്റ്റ് അല്ലെങ്കിൽ പാളിയാൽ ഗുണത്തെക്കാളേറെ ദോഷം വരുന്നതാണല്ലോ.
ശരി ശരിയാ ശരിയാ ശരിയാ
അതുകൊണ്ട് പിന്നെ ഇതൊക്കെ ഉപാസനയും വേണം. ഇപ്പം ഈ കലിയുഗത്തിൽ എല്ലാം വിരൽത്തുമ്പിലുള്ള യുഗത്തിൽ സമയവും കുറവാണല്ലോ, ഉപാസനയൊക്കെ എടുക്കാനാണ് ഇവിടുത്തെ അന്തർജനങ്ങൾ വേണം അത് ചെയ്യാൻ.
അതെ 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 ഉം, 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 ഉം.
അപ്പോൾ അവർക്കും തിരക്കുമൊക്കെ ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഈ ഫുൾ ടൈം ഇങ്ങനെ പഴയ പോലെ ഇരുന്ന് ചിലപ്പോൾ ഉപാസന ചെയ്യാനും സാധിക്കാതെയും വരാം, കുട്ടികളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ.
അതെ അതെ. എന്തായാലും നമുക്ക് ഇങ്ങനൊരു എപ്പിസോഡ് എടുക്കാൻ പറ്റിയത് ഭയങ്കര ജീവിത ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
എന്തായാലും നാഗങ്ങൾ ഏറ്റവും അനുഗ്രഹം അറിയപ്പെടുന്നു.
കാരണം കേരളം നാഗഭൂമി എന്നറിയപ്പെടുന്നത്. അതിലെ നാഗഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ താമസിക്കുന്ന പല വീടുകളും പഴയ നാഗത്തറയായിരുന്നു.
നാഗത്തറയാണ്
അപ്പോൾ എന്തായാലും ഈ നാഗദോഷം വരാതെ നാഗത്തിൻ്റെ പ്രീതി പറ്റുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ വരും. നമുക്ക് ഇന്ന് ഈ ഒരു സമയം ടീച്ചറോട് എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയതും പാമ്പുമേക്കാവിനെ കുറിച്ച് പറയാൻ പറ്റിയതും അതിലുപരി തലയും മദ്യവും വാലും ഈ മൂന്നും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയതും നാഗർകോവിലും മണ്ണാറശാലയും പാമ്പുമേക്കാവും.
മണ്ണാറശാല.
എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വരട്ടെ. എന്തെങ്കിലും എന്താ പറയുക മാനസിക പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ത്വക്ക് രോഗങ്ങൾക്കോ അല്ലെങ്കിൽ സന്താന ഭാഗ്യത്തിനോ പാമ്പുമേക്കാവ് പോയി തൊഴുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
അത്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.